വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിലാണ് nepotism എന്ന് പറയുന്ന ഒരു വാക്കിനെ കൃത്യമായിട്ടൊക്കെ പറയുകയും ഞാൻ nepotism കൊണ്ട് വന്നതല്ല എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളി ഗംഭീര തകർത്ത പെർഫോമൻസ് ഒക്കെ വന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒരു നോർമൽ, വളരെ ഹൈപ്പൊന്നും കൊടുക്കാൻ സാധ്യതയില്ലാത്ത, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു സ്ലൈറ്റ് ഒരേ ലെവലിൽ ഇങ്ങനെ പോകുന്ന ഒരു സാധാരണ വിനീത് ശ്രീനിവാസ സിനിമ മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും ആ സിനിമയെ പറ്റി വലിയ ഫീലിംഗും തോന്നുന്നില്ല. പക്ഷേ രസകരമായിട്ട് അത് മുതൽ അവസാനം വരെ കണ്ടിരിക്കാം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിലയിടത്തൊക്കെ നല്ല ചിരിയിൽ സന്തോഷത്തോടെ സിനിമ കണ്ടിരിക്കാം. ആ nepotism നമ്മൾ ഇന്ത്യൻ സിനിമയെ വെച്ച് സംസാരിച്ച് നോക്കുമ്പോൾ nepotism പല രീതിയിലാണ് ഇന്ത്യൻ സിനിമയിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബോളിവുഡിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ചില ഫാമിലികളാണ് ഈ സിനിമാ മേഖലയെ പരിപൂർണമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില കുടുംബങ്ങൾ, ചില ജാതികളൊക്കെ ഭരിക്കുന്ന രീതിയൊക്കെ നമ്മൾ നെപ്പോട്ടിസത്തിന്റെ ഉയർന്ന വേർഷനൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു ഉയർന്ന വേർഷന്റെ ഭാഗമായിട്ട് ചില നടന്മാരുടെ ആത്മഹത്യകൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ള nepotism രീതിയൊന്നും നമ്മുടെ malayala സിനിമയിൽ കാണില്ല. നമുക്ക് ചില ആളുകളൊക്കെ നോക്കാം. നമ്മുടെ pranav mohanlal ആദ്യം എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ് ആദ്യമായിട്ട് pranav mohanlal mohanlal ഇന്റെ മകൻ വരുന്നത്. mohanlal തന്നെ നിർമ്മിച്ച ഒരു സിനിമയായിരുന്നു ആദ്യം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരൊറ്റ സിനിമയോട് കൂടിയിട്ട് എന്താണ് ആദിയിലെ പ്രണവ് എന്നത് മനുഷ്യർക്ക്, നമ്മുടെ മലയാളികൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വലിയ സെറ്റപ്പിലൊന്നും അഭിനയിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനല്ല എന്ന് ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്തിനേറെ ഇപ്പൊ അടുത്തിറങ്ങിയ അവസാനത്തെ സിനിമയായിട്ടുള്ള ആ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലും നമ്മുടെ pranav mohanlal ഇന് അപാരമായിട്ടുള്ള ഒരു ഗംഭീര പെർഫോമൻസും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു നോർമൽ രീതിയിൽ ഇങ്ങനെ തട്ടിപ്പിടിച്ചിങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താക്കത്തൊന്നും നമ്മുടെ പ്രണവ് എന്ന് പറയുന്ന മനുഷ്യനില്ല. ഞാൻ പറഞ്ഞത് നെപ്പോട്ടിസത്തിന്റെ വേഷനാണ്. അങ്ങനെ malayala ത്തിലെ ഏറ്റവും ഫസ്റ്റ് ക്ലാസ് നടനൊക്കെ പറയപ്പെടുന്ന mohanlal ഇന്റെ മകനായിട്ട് പോലും pranav mohanlal ഇന് സിനിമാ മേഖലയിൽ ഒരു കൃത്യമായിട്ടൊരു ക്ലച്ച് ഉണ്ടാക്കാവുന്ന ഒരു അവസ്ഥ ഒന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നൊക്കെ പറയും. malayala ത്തിൽ അങ്ങനത്തെ വാക്കുകളൊക്കെ ഉണ്ട്. ക്ലച്ച് പിടിക്കാത്തൊരു നടനാണ് pranav mohanlal എന്ന് പറയാം. അതിനുശേഷം നമുക്ക് പറയാവുന്നത് mammootty യുടെ മകനായിട്ട് ദുൽഖറാണ്. ഒരു തരത്തിലും mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് വെച്ചുകൊണ്ട് ഒരിക്കലും ദുൽഖർ mammootty എന്നോ മറ്റോ പേര് വെച്ചിട്ട് ഒരിക്കലും നമ്മുടെ ദുൽഖർ ഇറങ്ങിയിട്ടില്ല. ദുൽഖറിന്റെ ആദ്യ സിനിമ സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമ പോലും ഒരു തരത്തിലും ഇത് mammootty യുടെ മകനാണ് അഭിനയിക്കുന്ന സിനിമയാണെന്ന രീതിയിലുള്ള ഒരു പ്രചാരണങ്ങളില്ലാതെ ഒരു സാധാരണ ഒരു പുതിയ നടൻ വന്ന് അഭിനയിച്ചിരിക്കുന്ന രീതിയിലാണ് വന്നത്. ഈ നടന് ശേഷം പിന്നെ പറയാവുന്നത് ഇതിന് മുമ്പൊക്കെ വന്നിട്ടുള്ള പ്രേംനസീറിന്റെ മകനായിട്ട് ഷാനവാസ്, പ്രേംനസീർ ഷാനവാസ് ആയിരുന്നു. ഷാനവാസും സിനിമയിൽ നല്ലപോലെ ഒന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല. ഒരു നൈസ് പടങ്ങൾ അല്ലെങ്കിൽ ഗംഭീരമായിട്ട് അഭിനയിക്കുകയും ചെയ്തിട്ടില്ല. പറയുകയാണെങ്കിൽ പ്രേം നസീർ നമ്മുടെ malayalam കണ്ട ഏറ്റവും നല്ല നടനാണ്. ആ ഒരു നടന്റെ മകന് nepo kids ആണെങ്കിൽ അങ്ങനെ നെപ്പോ കിഡ്സിന് കൃത്യമായിട്ട് നമ്മുടെ malayala സിനിമയിൽ നല്ല ചാൻസുകളൊക്കെ കിട്ടണമെങ്കിൽ ഷാനവാസിന് കിട്ടണമായിരുന്നു, കിട്ടിയിട്ടില്ല. സുകുമാരന്റെ മകനായിട്ടുള്ള പൃഥ്വിരാജാണ്. നോക്കൂ, പൃഥ്വിരാജിന്റെ ആദ്യ സിനിമ, പൃഥ്വിരാജിന് പറയുന്നുണ്ട് എന്റെ അച്ഛന്റെ പേരിൽ തന്നെയാണ് എനിക്ക് സിനിമയിലെ അവസരം കിട്ടുന്നത്, പക്ഷേ പിന്നീട് അങ്ങോട്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ശരിയാണ്, ഒരു സിനിമാ നടന്റെ മകനായതുകൊണ്ട് മാത്രം malayala. സിനിമയിൽ ഇടം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ മോളിവുഡ് മാറിയിട്ടില്ല. അങ്ങനത്തെ ഒരു മോളിവുഡ് അല്ല. കൃത്യമായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാരെ മാത്രമാണ് നമ്മുടെ മലയാളികൾ അംഗീകരിച്ചിട്ടുള്ളൂ. അല്ലാത്തൊരു തേപ്പമ്പികളായി നമ്മുടെ ആദിക്ക് ശേഷം വന്നിട്ടുള്ള സിനിമകൾ മുഴുവൻ pranav mohanlal ഇന്റെ സിനിമകളൊക്കെ അപാരമായിട്ടുള്ള ഗംഭീര പരാജയമാണ് ഏറ്റവും വാങ്ങിക്കേണ്ടി വന്നത്. അതെന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കുന്നവരെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ നമ്മളെ മലയാളികൾ എന്നുള്ളതുകൊണ്ടാണ്. പിന്നീട് ശ്രീനിവാസന് മകനായിട്ടുള്ള വിനീതും ധ്യാനും, ഒരു പാട്ടുകാരനായിട്ടാണ് വിനീത് ശ്രീകുമാർ ആദ്യം വരുന്നത്. പിന്നീട് സംവിധായകനാകുന്നു, നടനാകുന്നു. തലച്ചോറുള്ളത് കൊണ്ട്, ഗംഭീരമായിട്ട് എഴുതാൻ കഴിയുന്നതുകൊണ്ട്, എങ്ങനെ ഒരു സിനിമ നിർമ്മിക്കാമെന്നും എങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യാമെന്ന് ഒരു സാമാന്യ ധാരണ ഉള്ളത് കൊണ്ട് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് സിനിമ നിർമ്മിക്കുകയും അത് കൃത്യസമയത്ത് അത് പേസ് ചെയ്യുകയും പ്ലേസ് ചെയ്യുകയും അതിനെ വിജയിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് വിനീത് ശ്രീനിവാസ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ ഗോകുൽ, സുരേഷ് ഗോപിയുടെ മകനാണ്. നോക്കൂ, സുരേഷ് ഗോപി ഗംഭീര നടനാണ്, സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ്. പക്ഷേ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിട്ട് പോലും അദ്ദേഹത്തിന്റെ മകന് കൃത്യമായിട്ടുള്ള സിനിമകളും നമുക്കിപ്പോ കാണാനില്ല. ഇപ്പോഴും ഒരു സബ് വേഷങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വളരെ പതുക്കെ മുന്നോട്ട് പോവുക മാത്രമാണ് നമ്മുടെ ഗോകുൽ പോലും സാധിക്കുന്നുള്ളൂ. ജയറാമിന്റെ മകൻ kalidas ആദ്യ രണ്ട് സിനിമ പൂമരം എന്ന് പറഞ്ഞ സിനിമ, പിന്നെ മിസ്റ്റർ റൗഡി എന്ന് പറയുന്ന സിനിമ എങ്ങാണ്ട് ഇറങ്ങിയിരുന്നു. പക്ഷേ പൂമരം എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം പേരൊക്കെ കണ്ടെങ്കിലും മിസ്റ്റർ റൗഡിക്ക് അപാരമായിട്ടുള്ള ഫ്ലോപ്പായിരുന്നു. malayala ത്തിൽ നിൽക്കാൻ കഴിയാത്ത അവസരം തമിഴിലാണ് തന്റെ ഭാഗ്യം തെരഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജയറാം എന്ന kalidas Jayaram എന്ന് പറയുന്ന മനുഷ്യൻ. പിന്നെ ഷൈൻ, അതുപോലെ കീർത്തി സുരേഷ് എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് mohanlal ഇനെയും mammootty യെയും ജയറാമിനെയും സുരേഷ് ഗോപിയും ഒക്കെ എടുത്തു നോക്കുക. ഇവരാരും നെപ്പോ കിഡ്സുകളായിരുന്നില്ല. ഈ പറഞ്ഞ mohanlal നെപ്പോ കിഡ് ആയിരുന്നില്ല, mammootty നെപ്പോ കിഡ് ആയിരുന്നില്ല, ജയറാം നെപ്പോ കിഡ് ആയിരുന്നില്ല, നമ്മുടെ സുരേഷ് ഗോപി നെപ്പോ കിഡ് ആയിരുന്നില്ല. ഇവരൊന്നും നെപ്പോ കിഡ് അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഈ മേഖലയിലേക്ക് വരികയും അസാരം കഷ്ടപ്പെട്ട് തന്നെ നല്ല സംവിധായകർക്ക് കീഴിൽ, നല്ല എഴുത്തുകാർക്ക് കീഴിൽ, നല്ല സിനിമാറ്റോഗ്രാഫർക്ക് കീഴിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു നില അവർ പടുത്തുയർത്തി എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ശേഷം വന്ന മക്കളായതുകൊണ്ട്, അവരുടെ മക്കളായതുകൊണ്ട് ഒരുപക്ഷെ സിനിമാ മേഖലയിലേക്ക് ആദ്യ ഒരു എൻട്രി സിമ്പിൾ ആയിരിക്കാം. പക്ഷെ അതിനുശേഷം സിനിമാ മേഖലയിൽ നിൽക്കണമെങ്കിൽ നല്ല കഴിവുണ്ടായിരിക്കണം, നല്ല തലച്ചോറുണ്ടായിരിക്കണം, നല്ല അഭിനയശേഷി കയ്യിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിൽക്കാൻ കഴിയില്ല. തിലകൻ എന്റെ മകൻ നോക്കാം, ഷമ്മി തിലകൻ. തിലകന് എത്ര ഗംഭീര നടനാണ്. ഇപ്പോഴാണ് ഷമ്മി തിലകനൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മഞ്ജു വാര്യര്, ഭരത് ഗോപി, സുരേഷ് ഗോപി, മുരളി, ജയറാം, ബിജു മേനോൻ, ദിവ്യ, പാർവതി, നിമിഷ സജയന്, നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട്, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, അതുപോലെ ഉള്ള ആളുകളെ മുഴുവൻ നോക്കുക. ഫഹദ് ഫാസിൽ പോലും ആദ്യ സിനിമ ഗംഭീരമായിട്ട് ഫ്ലോപ്പായിട്ട് പിന്നെ 6 വർഷത്തോളം സിനിമാ മേഖലയ്ക്ക് തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ സിനിമ പഠിച്ചോണ്ടാ വരുന്നത്. ഇങ്ങനെയുള്ള ആളുകളാണ്. അപ്പോ Malayala cinema മേഖല വെച്ച് നോക്കുകയാണെങ്കിൽ nepo kids ആയതുകൊണ്ട് മാത്രം വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയൊന്നല്ല. പക്ഷേ nepo kid അല്ലാത്ത ആളുകളൊക്കെ വന്ന് ഇവിടെ നിലയുറപ്പിച്ചു പോയിട്ടുള്ള മേഖല കൂടിയാണ് നമ്മുടെ malayala film industry. പക്ഷേ malayala ഫിലിം ഇൻഡസ്ട്രിയും നമ്മുടെ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയും നമ്മുടെ ബോളിവുഡൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള ആളുകളൊക്കെ ഇത്ര നെപ്പോ കിഡ്സുകളെ ആ ഒരു കുടുംബ വാഴ്ച അവിടെ നടക്കുന്നതുകൊണ്ട് അവിടെയുള്ള നെപ്പോ കിഡ്സുകളോട് അവിടെയുള്ള ജനങ്ങൾക്ക് ഭയങ്കര വെറുപ്പാണ്. പക്ഷെ അത്തരം വെറുപ്പുകളൊന്നും നമ്മുടെ malayala ത്തിലെ നടന്മാരോട് ഇവിടെയുള്ള ആളുകൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വ്യത്യാസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗംഭീര ഇൻഡസ്ട്രി ഒന്നല്ല, ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ് നമ്മുടെ മോളിവുഡ് എന്ന് പറയുന്നത്. കുഞ്ഞു ഇൻഡസ്ട്രിയാണ്. ഒരു വലിയ 100 കോടി 1000 കോടി ചെലവഴിക്കാൻ കഴിയുന്ന ഇൻവെസ്റ്റേഴ്സും നമ്മുടെ നാട്ടിലില്ല താനും. ഉണ്ടെങ്കിൽ തന്നെ അവര് അതങ്ങ് ചെലവഴിച്ചു കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കും എന്ന് പറഞ്ഞ സംശയത്തിലേക്കൊക്കെ ഇവരെ പോവും. അതുകൊണ്ട് തന്നെ ചെറിയ ഇൻഡസ്ട്രിയിലേക്ക് പണം കൂടുതൽ ചെലവഴിച്ചിട്ട് മാസ് കാണിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മുടെ malayala ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അവരുടെ കഥകളിലും മേക്കിങ്ങിലെ വ്യത്യസ്തകളിലും തീമുകളുടെ വ്യത്യസ്തകളിലും ഒപ്പം തന്നെ അഭിനയത്തിലുമൊക്കെയാണ്, സംവിധാനത്തിലുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റു വുഡുകളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ മോളിവുഡ് ഇങ്ങനെ ഗംഭീരമായി നിലനിൽക്കുന്നത്. പണ്ട് സിയൂസ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ ശേഷം ഒരു ഇന്റർവ്യൂവർ ചോദിച്ച പോലെ, നിങ്ങൾ മലയാളികൾ എന്താണ് വായിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്, നിങ്ങൾ എന്താണ് വലിക്കുന്നത്, what you people are smoking? Thank you.